Hi hello, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഈ വീഡിയോ സിറ്റ് ഔട്ടിൽ വെച്ചെടുക്കുന്നതുകൊണ്ട് ഫോൺ വെക്കാനുള്ള സ്റ്റാൻഡ് എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ചാരി വെച്ചിട്ട് തറയിരിക്കും കേട്ടോ. അതാണ് നിങ്ങളിങ്ങനെ കാണുന്നത്. അപ്പം നമ്മൾ ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആയിട്ട് എടുക്കാനായിട്ട് പോകുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഞാൻ കുറേ നാളുകൊണ്ട് എടുക്കണമെന്ന് ഇങ്ങനെ വിചാരിച്ച്. ഇതെൻ്റെ 10-ലെ നമ്മുടെ ഓട്ടോഗ്രാഫ് ആട്ടോ. ഞാൻ പത്താം ക്ലാസ് പ്ലസ് ടുവിനൊന്നും ഓട്ടോഗ്രാഫ് എഴുതിയിട്ടില്ല. ഇപ്പോൾ ഉള്ള പിള്ളേരതൊന്നും എഴുതുമെന്ന് തന്നെ എനിക്കറിയത്തില്ല. ഞാൻ പത്താം ക്ലാസ് ഒരു 2016-ലാണ് ഫിനിഷ് ചെയ്തത്. 15-16 ആ ബാച്ചായിരുന്നു. അപ്പോൾ എൻ്റെ ഓട്ടോഗ്രാഫ് ആ സമയത്ത് നമ്മുടെ പ്രേമമൊക്കെ ഇറങ്ങിയ ടൈമാട്ടോ. മലരും നമ്മുടെ അയ്യോ അനിവിൻ പോളിയൊക്കെയുള്ള ടൈമിലാണ് ഞാൻ ഓട്ടോഗ്രാഫ് വാങ്ങിക്കുന്നത്. പലരുടെ ഓട്ടോഗ്രാഫ് പലതായിരിക്കും. എനിക്കപ്പോൾ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ട ഓട്ടോഗ്രാഫ് ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഓട്ടോഗ്രാഫിൽ കുറേ പേര് എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ എനിക്ക് ഓട്ടോഗ്രാഫ് എഴുതി തന്നിട്ടുണ്ട്. ഈ സംഭവം കോപ്പി അടിച്ചായിരിക്കും ഞാൻ വേറെ ഒരാൾക്ക് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും എഴുതിയേക്കുന്നത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കാം. ഇതിൽ പലരും പലയിടത്തും എത്തി രക്ഷപ്പെട്ടു കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ അവരുടെ ഓട്ടോഗ്രാഫും വായിച്ച് തെണ്ടിത്തിരിഞ്ഞിരിക്കുക. അപ്പോൾ എന്തായാലും അത് കുറേ സിനിമയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഓട്ടോഗ്രാഫിലെ ഫോട്ടോസൊക്കെ കാണാനാട്ടോ. അപ്പം നമുക്ക് ഫസ്റ്റ് ഓട്ടോഗ്രാഫ് വായിക്കാം. ഞാൻ ഇപ്പോൾ ആരെങ്കിലും നമ്മുടെ ഓട്ടോഗ്രാഫ് കൊണ്ട് തരുമ്പോൾ എനിക്ക് എഴുതാനൊന്നും കാണത്തില്ല. അപ്പം ഞാൻ എന്താ ചെയ്യുക, ഇതങ്ങോട്ട് തുറക്കും, ആരെങ്കിലും എഴുതി ഇതങ്ങോട്ട് കോപ്പി അടിക്കും. നമ്മുടെ അംബീഷനൊക്കെ നമ്മൾ എഴുതത്തില്ല. എൻ്റെ ദൈവമേ, ഞാൻ എല്ലാവരുടെ അതിലും ഡോക്ടർ എന്നാണ് എഴുതിയേക്കുന്നത്. ഡോക്ടർ ഇപ്പോൾ തറയിൽ കുത്തിയിരുന്ന് ഈ വീഡിയോ എടുക്കുക ചെയ്യുന്നത്. ശരിക്കും നമ്മുടെ ആഗ്രഹം, പണ്ടെൻ്റെ ആഗ്രഹം ഡോക്ടർ ആവണമെന്നായിരുന്നു. ഇപ്പോൾ എൻ്റെ ആഗ്രഹം, എനിക്കങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ല. എന്തെങ്കിലും ആഗ്രഹം വേണം. ഓക്കെ, ഫസ്റ്റ് ഞാൻ എൻ്റെത് തന്നെയാട്ടോ എഴുതിയേക്കുന്നത്. ഞാൻ തന്നെ എനിക്കൊരു ഓട്ടോഗ്രാഫ് എഴുതിയിട്ടുണ്ട്. അംബീഷനും കാര്യങ്ങളും, ഹോബി സ്ലീപ്പിംഗ്, അത് സത്യം കേട്ടോ. ഹോബി സ്ലീപ്പിംഗ് ഇപ്പോഴും അതങ്ങനെ തന്നെ, ഹോബിക്കൊരു മാറ്റമില്ല. പിന്നെ ഞാൻ എൻ്റെ ഇതൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തുവാ, blood, date of birth, number ഏതോ പൊട്ട നമ്പറാട്ടോ എഴുതിയേക്കുന്നത്. ഈ ചെപ്പിൽ വിരലുകൾ ഓടിച്ച എൻ്റെ എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഓട്ടോഗ്രാഫ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, എനിക്ക് ഫസ്റ്റ് ഓട്ടോഗ്രാഫ് എഴുതി തന്നിരിക്കുന്ന അഭിജിത്ത് ആറാട്ടോ. അഭിജിത്ത്, ഇവരെയൊക്കെ ഇരട്ടപ്പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം അവൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ അവന് ഓട്ടോമൊബൈലോ അങ്ങനെയാണ് അവൻ എഴുതിയേക്കുന്നത്. പിന്നെ അവന് ഇഷ്ടപ്പെട്ട നടനോ നായിക നസ്രിയൊക്കെയാണ്. എനിക്ക് അവ എഴുതിയേക്കുന്ന autograph, dear friend, you are my best friend. Kalanjoor സ്കൂളിൻ്റെ വരാന്തയിലൂടെ നമ്മൾ നടക്കുമ്പോൾ ഞാൻ കരുതിയില്ല നീ എൻ്റെ പ്രിയ സുഹൃത്താകുമെന്ന്. നിന്നെ ഞാൻ ഇന്ന് ഓർക്കും. അവ ഇപ്പോൾ ഓർക്കുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഓർത്താൽ മതി. വിദ്യ എന്ന രണ്ടക്ഷരം കൊണ്ട് വിജയം എന്ന മൂന്നക്ഷരം നേടും. ഓക്കെ, അപ്പോൾ ഇതെല്ലാവരും എഴുതുന്ന ഡയലോഗാണ്, വിദ്യ എന്ന രണ്ടക്ഷരം കൊണ്ട് മൂന്നക്ഷരം നേടും. അടുത്ത അനന്തു വിജയൻ. ഇവ ഇപ്പം പട്ടാളത്തിലായിരുന്നു തോന്നുന്നു കേട്ടോ, പട്ടാളത്തിലാണ്, അവൻ രക്ഷപ്പെട്ടു. ഓക്കെ, അവൻ്റെ ആഗ്രഹം ഇന്ത്യൻ ആർമി ആയിരുന്നു. അവൻ എന്തായാലും അവിടെ എത്തിപ്പെട്ടു, നല്ല കാര്യം, നന്നായിരിക്കട്ടെ. അപ്പോൾ അവൻ എനിക്ക് എഴുതി തന്ന പ്രിയ സുഹൃത്തെ, കുറച്ചു ദിവസങ്ങൾ മാത്രം, പിന്നെ പഴകിയ ഓർമ്മകൾ മാത്രം, ഒന്നിച്ച നാളുകളും സമ്മാനിച്ച ദിവസങ്ങളും കഴിഞ്ഞിരിക്കുന്നു. ഓർമ്മകളുടെ താളുകൾ ഇടറാതിരിക്കട്ടെ, മറക്കാതിരിക്കുവാൻ ഒരായിരം ഓർമ്മകൾ. ഓക്കെ, അപ്പോൾ അവൻ്റെ ഓട്ടോഗ്രാഫ് അതായിരുന്നു. അടുത്ത ഹരികൃഷ്ണൻ.
ഇവ ഇപ്പം എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. അവൻ്റെ ആഗ്രഹം ഡോക്ടറാണ്, പക്ഷെ അവൻ ഡോക്ടറായിട്ടില്ല കേട്ടോ, അതെനിക്കറിയാം. ഡിയർ കാവ്യ, ദിവ്യമായ സൗഹൃദമാണ് നമ്മൾ തമ്മിലുള്ളത്. അതിനെ അളക്കാനോ വിവരിക്കാനോ എനിക്ക് കഴിയില്ല. നിനക്കെൻ്റെ സൗഹൃദത്തെ അളക്കാൻ പറ്റുമെങ്കിൽ ശ്രമിച്ചോളൂ. SSLC പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കാൻ ആശംസിക്കുന്നു. ഇതാണ് എനിക്ക് ഹരി എഴുതി തന്ന ഓട്ടോഗ്രാഫ്. എനിക്കിത് ഫുള്ള് വായിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നറിയത്തില്ല, എങ്കിലും ഞാൻ വായിക്കാം, കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അടുത്ത് എനിക്ക് ആതിരയാണ് എഴുതിയിട്ടുള്ളത്. അവളുടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നേവി ജോബാണ്. നേവിയിലെത്തിയില്ല, പക്ഷേ എല്ലാവരും നല്ല രീതിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ സന്തോഷമുള്ള കാര്യമാണ് നമ്മുടെ കൂടെ പഠിച്ചവരൊക്കെ നല്ല നിലയിലെത്തുന്നത്. പിന്നെ നമ്മൾ എങ്ങും എത്താതിരിക്കുമ്പോൾ ഒരു സങ്കടമുള്ള കാര്യമാണ് വീട്ടുകാർ ചൊറിയുമ്പോൾ. അപ്പോൾ ഡിയർ കാവ്യ, ഇത് ഇപ്പം ഈ ഓട്ടോഗ്രാഫ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. നിങ്ങളിപ്പോൾ പോയി നിങ്ങളുടെ പഴയ ഓട്ടോഗ്രാഫ് പൊടി തട്ടി എടുത്തിട്ട് വന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതേപോലുള്ള സംഭവങ്ങൾ നിങ്ങൾ പലർക്കും എഴുതി കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മളെ ഈ ഡയലോഗ് ഇല്ലാത്തപ്പോൾ നമ്മളെന്താ ഈ പണ്ട് തൊട്ടേ ഉള്ള മാർച്ച് അടുക്കാറായി മാമ്പഴം പഴുക്കാറായി ഈ ഡയലോഗൊക്കെയാണ് നമ്മൾ മിക്കവരും എഴുതുന്നത്. ഞാൻ എല്ലാവരുടെ അതിലും അതൊക്കെയായിട്ട് എഴുതിയിട്ടുള്ളത്. കനവിൽ കാണുന്ന സ്വപ്നമല്ല ഫ്രണ്ട്ഷിപ്പ്, നക്ഷത്രങ്ങളിൽ കാണുന്ന പ്രകാശമല്ല ഫ്രണ്ട്ഷിപ്പ്, മനസ്സിനെ മനസ്സുകൊണ്ട് അറിയുന്നതാണ് ഫ്രണ്ട്ഷിപ്പ്. ഓക്കെ, അപ്പം അതാണ്. അടുത്ത അർജുൻ അനിൽ, അവൻ്റെ പെറ്റ് നെയിം പല്ലൻ. ഈ ആൾക്കാർ ചുമ്മാ എഴുതുന്ന പല്ലൻ. അവൻ്റെ ആഗ്രഹം ടീച്ചർ. അവൻ എനിക്കൊന്നും എഴുതിയിട്ടില്ല കേട്ടോ, അവൻ ചുമ്മാ ഇത്ര എഴുതി വിട്ടതേ ഉള്ളൂ. അടുത്തത് ആകാശ് ആറ്, അവൻ്റെ പെറ്റ് നെയിം കണ്ണൻ. അവൻ ഇന്ത്യൻ ആർമിയിലാണ് ആഗ്രഹം. Dear friend, don't forget me, നിന്നെ എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിച്ചിടും ഞാൻ. ഓക്കെ, അവൻ സൂക്ഷിക്കട്ടെ. ഇവരൊക്കെ എൻ്റെ വീഡിയോ കാണുന്നതായിരിക്കും കേട്ടോ. അടുത്ത അഹല്യ രാജ്. നമ്മൾ ഈ ബുക്ക് കൊണ്ടിട്ട് അപ്പുറം ഇപ്പുറമുള്ള ക്ലാസ്സിലൊക്കെ കൊടുക്കും കേട്ടോ. എനിക്ക് ഈ ബുക്ക് കംപ്ലീറ്റ് ചെയ്യണം, മൈൻഡിൽ അങ്ങനെ ഈ പേപ്പർ ഫുള്ള് നിറയ്ക്കണം. ആര് ഓട്ടോഗ്രാഫ് എഴുതിയാലും എഴുതിയില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് എൻ്റെ പേപ്പറും ഇതിൻ്റെ അകവും നിറയ്ക്കണം, ആ ഒരു മൈൻഡ് സെറ്റായിരുന്നു. അപ്പോൾ അഹല്യ രാജ്, അവളുടെ പെറ്റ് നെയിം അഹല്യക്കിപ്പോൾ അഹല്യാണോ? അഹല്യ, ഓക്കെ, മുത്തെന്നാണ് വിളിക്കുന്നത്. ഒരു ആഗ്രഹമെന്ന് വെച്ചാൽ നല്ലൊരു ലവർ ആവുക എന്നതായിരുന്നു അവളുടെ ആഗ്രഹം. ആയി കാണുമായിരിക്കാം. ചെമ്പനീർ പൂവിൻ്റെ ഇതൾ പോലെ നിന്റെ മിഴികൾ കാണുമ്പോഴും. ദൈവമേ, എൻ്റെ കണ്ണ് കണ്ടാ കഞ്ചാവടിച്ച് ഇറങ്ങിയിരിക്കുന്ന പോലെ. ഓക്കെ, ഇളം കാറ്റിൽ പാറിപ്പറക്കുന്ന നിന്റെ മുടിയിഴകൾ കാണുമ്പോഴും എനിക്ക് നിന്നോട് പറയാനുള്ളത് ഒന്ന് മാത്രം, my sweet friend, നിനക്കൊരു ചെമ്പരത്തി പൂവിൻ്റെ കുറവുണ്ട്. അത് ലാസ്റ്റ് പറഞ്ഞ ഏകദേശം കറക്റ്റാട്ടോ. അടുത്ത ശംഭു, ഇവൻ നമ്മുടെ ചെറുക്കനാട്ടോ ശംഭു. അവൻ്റെ പെറ്റ് നെയിം ശ്രീകുട്ടൻ. ഞാനും ശംഭുവും പണ്ട് തൊട്ടേ ഒരുമിച്ച് പഠിച്ചതല്ല, ഞാൻ ട്യൂഷൻ പഠിക്കുന്നതിൻ്റെ അപ്പുറത്തായിരുന്നു ഇവൻ. ഇവ അപ്പം അവിടെ വരും, ഞങ്ങൾ ഒരുമിച്ച് ട്യൂഷനൊക്കെ. അവൻ ഇന്ത്യൻ എയർഫോഴ്സിൽ ആകണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ ഇപ്പം അവൻ UK-യിലാണ്, എയർഫോഴ്സിലൊന്നും പോയില്ല. അവനൊരു മടിയനായതുകൊണ്ട് തന്നെ അവൻ അധികം എഴുതാൻ ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ അവൻ എഴുതി വെച്ചേക്കുന്നത് all the best for your SSLC examination by Shambhu. Shambhu ഒരു മടിയനായിരുന്നു കേട്ടോ.
അടുത്തത് അശ്വതി പി. അശ്വതി പിക്ക് നല്ലൊരു ഭാര്യയാവാനായിരുന്നു ഇഷ്ടം. ഭാര്യയായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ. സ്നേഹമാകുന്ന വിദ്യാലയത്തിൽ സുഖങ്ങളും ദുഃഖങ്ങളും ഒരു കാറ്റ് വന്നു വീശുന്ന പോലെ മാഞ്ഞു പോകുന്ന ഈ അവസാന നിമിഷത്തിൽ എന്നെ ഓർമ്മിക്കണം എന്ന വാക്കു മാത്രം. ഓക്കെ, ഓർമ്മിക്കുന്നുണ്ടല്ലോ, എല്ലാവരെയും ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അടുത്തത് ആർഷ ബി ആട്ടോ. എനിക്കൊന്ന് ആർഷ നേഴ്സായെന്ന്, നല്ല കാര്യം. അപ്പോൾ ഡിയർ ഫ്രണ്ട്, കടലാസിൽ മഷി കൊണ്ടെഴുതിയ മഹാകാവ്യമാണ് പ്രണയമെങ്കിൽ ഹൃദയത്തിൽ ചോര കൊണ്ടെഴുതിയ ആത്മബന്ധമാണ് സൗഹൃദം. കുറേ പേരൊക്കെ നന്നായിട്ട് എഴുതുന്നവരുണ്ട്, അവരവരുടെ തന്നെ ഡയലോഗ് എഴുതി. ഇന്ദ്രജിത്ത് ഓ, അവന് ഇന്ത്യൻ എയർഫോഴ്സ് ആയിരുന്നു, അവൻ എയർഫോഴ്സിലായില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇടയ്ക്കൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. നിന്നെ എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കും ഞാൻ എന്ന് നിൻ്റെ മാത്രമായ ഇന്ദ്രജിത്ത്. ഓക്കെ, എൻ്റെ മാത്രം ഇന്ദ്രജിത്ത്. ഓക്കെ, അടുത്ത Devi Nandana M. Devi Nandana doctor and dancer, നല്ലൊരു ഡാൻസർ ആട്ടോ. ആൾ നല്ലൊരു ഡാൻസർ ആയിട്ടുണ്ട്. അപ്പോൾ ആഗ്രഹമൊക്കെ സാധിച്ചു. അപ്പോൾ അവൾ എനിക്ക് എഴുതിയേക്കുന്നത്, മനസ്സിൽ നിറമുള്ള സ്വപ്നങ്ങളും നനവാർന്ന ഓർമ്മകളും ബാക്കിയാക്കി നാം വിട പറയുന്ന ഈ അവസരത്തിൽ എനിക്ക് നിന്നോടൊന്നു മാത്രമേ പറയാനുള്ളൂ. ഉയരങ്ങളിലേക്ക് പറന്നുയരുമ്പോൾ എന്നെങ്കിലും ഈ കൂട്ടുകാരെ ഓർക്കണം എന്ന ഒരു വാക്ക് മാത്രം. എനിക്കെല്ലാവരെയും ഓർമ്മയുണ്ട് കേട്ടോ. അടുത്ത ഷാനി മോള്. ഞാനും ഷാനി, ഞാൻ ഷാനി, ലക്ഷ്മി, വീണ, ഞങ്ങൾ 4 പേരുമായിരുന്നു ഭയങ്കര കമ്പനി. കമ്പനി എന്ന് പറഞ്ഞാൽ ഒരു 5-ാം ക്ലാസ് തൊട്ട് 5 വരെ ഞങ്ങൾ വേറെ, 5 തൊട്ടൊരു 10 വരെ, 10 കഴിഞ്ഞ് ഞാൻ വേറെ ഇടത്ത് പോയി. ഇപ്പോഴും ഞാൻ നല്ല ക്ലോസ് ആയിട്ട് കോണ്ടാക്റ്റ് ഉള്ളത് ലക്ഷ്മിയോടാട്ടോ. അവളെ ഇടയ്ക്ക് കാര്യം പറയും. കാരണം ലക്ഷ്മിയുടെ എൻ്റെയും വീട് അത്ര അടുത്തൊന്നും അല്ലെങ്കിലും നമുക്ക് ഫാമിലിയായിട്ട് നല്ല കമ്പനിയാണ്. അപ്പോൾ അവളുമായിട്ട് നല്ല കോണ്ടാക്റ്റാണ്. ഷാനിക്ക് മെസ്സേജൊക്കെ അയക്കും, പഴയ സ്നേഹമൊക്കെ തന്നെ ഉണ്ട്. പിന്നെ എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ ബിസി ആകുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ പഴയ പോലെ ചിലപ്പോൾ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ അവൾക്ക് നല്ലൊരു ഫ്രണ്ടാകാനാണ് ആഗ്രഹം. ഷാനി എല്ലാവരെയും നല്ല ഫ്രണ്ടാട്ടോ, നല്ല മിങ്കിൾ ചെയ്ത് പോകുന്ന ഒരാളാണ്. അപ്പോൾ സ്വീറ്റസ്റ്റ് കാവ്യ, നിൻ്റെ ഈ ഓർമ്മ ചെപ്പിൽ എഴുതി തീർക്കാനുള്ളതല്ല നമ്മുടെ ബന്ധം. കൊടുങ്കാറ്റിൽ കൊഴിയുന്ന ഇലകൾ പോലെ നമ്മൾ കൊഴിഞ്ഞു പോകുമോ? കൊഴിയുന്ന ഇലകളെ സംരക്ഷിക്കാൻ മരങ്ങൾ ഉള്ളതുപോലെ നമ്മളെ സംരക്ഷിക്കാൻ ആരുണ്ടാകും? ആരുണ്ടാകും? നിന്റെ സ്നേഹം ആഴക്കടൽ പോലെയാണ്, അതിന് അവസാനമേ ഇല്ല. ഓക്കെ ഓക്കെ. അടുത്ത അഖിൽ VS. Akhil VSന് ഇന്ത്യൻ നേവിയാണ്. അവ എന്തായെന്ന് എനിക്ക് അറിയത്തില്ല, ഞാൻ അവനായിട്ട് വലിയ കോണ്ടാക്റ്റ് ഇല്ല. പ്രിയപ്പെട്ട കൂട്ടുകാരിക്ക്, ജീവിതത്തിൻ്റെ അറിവിനായി വന്ന നമ്മൾ അറിയാതെ കണ്ടുമുട്ടിയ ഈ വഴിത്താര എന്ത് എഴുതിയിരിക്കുന്നത് മുറിയുകയാണ്. ജീവിതത്തിൽ ഇനിയും കണ്ടുമുട്ടുമെന്ന പ്രതീക്ഷ. എൻ്റെ തൊട്ടുമേളിലാട്ടോ അവൻ്റെ വീട്. അവനെ മിക്കവാറും കാണാറൊക്കെ ഉണ്ട്.
അപ്പോൾ അഭിഷേകം, പോളി ടെക്നീഷ്യൻ. ഡിയർ ഫ്രണ്ട്, നിനക്ക് നിന്റെ മനസ്സിൽ സ്നേഹക്കൂട്ടിൽ എനിക്കായി ഒരിടം തരണം. ഓക്കെ, അവന് ഞാൻ കൊടുത്തിട്ടുണ്ട് ഒരു സ്നേഹക്കൂട്ടിൽ. വെഡ്ഡിങ് കാർഡ് വീട്ടിൽ കൊണ്ട് തരണം. ആ കല്യാണം വിളിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ കല്യാണം കോവിഡ് ടൈമിലായിരുന്നു. അതുകൊണ്ട് അവനെ വിളിക്കാൻ പറ്റിയോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ കാല് കുറച്ച് കഴിക്കുന്ന കുറച്ച് നേരം ഇങ്ങനെ നിൽക്കുക. അവനെ വിളിക്കാൻ പറ്റിയോ എന്ന് എനിക്കറിയത്തില്ല. അടുത്ത ജസ്റ്റി ജോസഫ്. ഞാൻ ഇത് കുറച്ച് പേരൊക്കെ മറന്നു പോയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഓർമ്മയില്ല മുഖമൊന്നും. നമ്മൾ എല്ലാവരെയൊന്നും നമുക്ക് ഓർത്തിരിക്കാൻ പറ്റത്തില്ലല്ലോ. കുറച്ച് പേരെ നമ്മൾ മറക്കും, കാണുമ്പോൾ ഓർക്കും. പിന്നെ ചിലരെ കാണുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോയിട്ടുണ്ടായിരിക്കും. പണ്ട് നമ്മൾ കണ്ട പിള്ളേരേ ആയിരിക്കത്തില്ല, ഭയങ്കര ലുക്കൊക്കെയായി. ഈ ആൺപിള്ളേരൊക്കെ ആണെങ്കിൽ ഭയങ്കര തടിയും താടിയും വണ്ണമൊക്കെ വെച്ചിട്ട് അവന്മാർ വലിയ ചെറുക്കന്മാരായി കാണും. അവൾക്ക് മ്യൂസീഷ്യൻ ആവാനായിരുന്നു ആഗ്രഹം. ദിവ്യമായ സൗഹൃദമാണ് നമ്മൾ തമ്മിലുള്ളത്. അതിനെ അളക്കാനോ വിവരിക്കാനോ എനിക്ക് കഴിയില്ല. ആ സൗഹൃദത്തെ നിനക്ക് അളക്കാൻ പറ്റുമെങ്കിൽ ശ്രമിച്ചോളൂ. ഓക്കെ, ഈ ഓട്ടോഗ്രാഫ് ബുക്കിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ഫോട്ടോസൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണാൻ നല്ല രസം. ചിലർ ഓട്ടോഗ്രാഫ് കാണാൻ ഭയങ്കര രസമായിരിക്കും. അപ്പോൾ ഇതെന്ത് ലവ് ലെറ്ററോ? ആ, ഇതെന്തോ ഒരു പേജ് കേട്ടോ. ഞാൻ പേടിച്ചു പോയി, പണ്ടത്തെ ലവ് ലെറ്റർ അല്ല വന്നത്. അടുത്ത അനില. അനില MBA ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവള് എന്തോ മെഡിക്കൽ ഫീൽഡ് റിലേറ്റ് ആയിട്ടുള്ള പുറത്ത് പോയി കേട്ടോ. Mother is top star, father is king star, teacher is ultimate star, love is action star, but a friend is always real star. അറിവിനായി വന്നു നാം, അറിവുമായി പോകുമ്പോൾ അറിയാതെ പറഞ്ഞതെല്ലാം അലിവോടെ ക്ഷമിക്കണം. ഞങ്ങൾ തമ്മിൽ അങ്ങനെ വഴക്കൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് ക്ഷമിക്കാനൊന്നുമില്ല. അടുത്ത ഷാൻ ചെയ്യേണ്ട ദൈവമേ, ഷാനെ ഓർക്കുമ്പോൾ ഷാൻ എന്നോടൊരു വല്ലാത്ത ക്രഷുള്ളൊരു ചെറുക്കനായിരുന്നു. പക്ഷേ എനിക്ക് അവരോട് ക്രഷില്ലായിരുന്നു. അപ്പോൾ a friend is someone who understand you പാഷോ, believe in your future, the accept you today the way you are. Okay okay, എല്ലാം മനസ്സിലായി. അടുത്ത ലക്ഷ്മി എസ്. ലക്ഷ്മിക്ക് നല്ല IAS IPS ആവണമെന്നായിരുന്നു. അവളെങ്ങും എത്തിയില്ല. നമ്മുടെ കൂടെ പഠിച്ചവരെങ്ങും എത്താത്തപ്പോൾ നമ്മളെ പോലുള്ള ലെവലിൽ നിൽക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. അവളെങ്ങും എത്തിയില്ല കേട്ടോ. അവൾ IAS ആയില്ല, IPS ആയില്ല. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി. പക്ഷെ അവൾ നന്നായിട്ട് എഴുതും, നന്നായിട്ട് പഠിക്കും, നല്ല ടാലൻ്റ് ഉള്ള ഒരാളാണ് കേട്ടോ. ഭയങ്കര ടാലൻ്റായിരുന്നു എനിക്കും അവൾക്കും. പക്ഷേ ഞങ്ങളായിട്ട് നശിപ്പിച്ച് കളഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി, ഇണങ്ങിയും പിണങ്ങിയും നീണ്ട 10 വർഷം ഓട്ടോഗ്രാഫിൻ്റെ ഈ ഇടുങ്ങിയ താളുകൾക്കുള്ളിൽ വീർപ്പുമുട്ടിയിരിക്കാനുള്ളതല്ല, വാനോളം ചിറകടിച്ചുയരാനുള്ള നമ്മുടെ സൗഹൃദം. അവൾ കുറേ എഴുതിയിട്ടുണ്ട് കേട്ടോ. അവൾ നന്നായിട്ട് എഴുതും, മലയാളമൊക്കെ നന്നായിട്ട് കാവ്യാത്മകമായിട്ട് എഴുതും കേട്ടോ. അടുത്ത രാഹുൽ രാജ്. അവനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവണമെന്നായിരുന്നു ആഗ്രഹം. അവനായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല. അവൻ നല്ല പഠിക്കുന്ന ചെറുക്കനായിരുന്നു കേട്ടോ. ഡിയർ ഫ്രണ്ട്, ഓർമ്മകൾക്ക് നീ പ്രാധാന്യം നൽകുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഉണ്ടെങ്കിൽ ഈ പ്രിയ സുഹൃത്തിനെ മറക്കരുത്. ഇല്ല, അവനെ ഞാൻ മറന്നിട്ടൊന്നുമില്ല. അടുത്ത അനുരാഗ് AS. അവനൊരു ആക്ടർ ആവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ അവൻ ആക്ടറൊന്നും ആയിട്ടില്ല. അപ്പോൾ എൻ്റെ ക്രഷായിരുന്നു കേട്ടോ അനുരാഗ്.
സ്കൂളിൽ പഠിക്കുമ്പോൾ. Don't forget me because we are friends. All the best for your SSLC examination. Okay. അടുത്ത അഞ്ചു അനിയൻ IAS ആവണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഫുൾ ഫോം ഒക്കെ എഴുതിയിട്ടുണ്ട്. F find way to comfort you, R remember to pray for you, I inspire you, E enjoy life with someone like you, and never forget you, D dies for you. Okay. അടുത്തത് അജിൻ ജി, എയർഫോഴ്സ്. അജിൻ ഇപ്പം ഗൾഫിൽ പോയിട്ടുണ്ട് കേട്ടോ. കാരണം അവൻ എനിക്ക് എൻ്റെ ഒരു വീഡിയോ ആരോ ട്രോൾ ചെയ്ത് അവ ഈ ഇടയ്ക്ക് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഗൾഫിൽ ടിക്ടോക്കിൽ നിനക്ക് നല്ല ട്രോൾ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഡിയർ കാവ്യ, ദിവ്യമായ സൗഹൃദമാണ് നമ്മൾ തമ്മിലുള്ളത്. ആ ദിവ്യമായ സൗഹൃദത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ അജിനും ഞാനിവിടെ പൊരിഞ്ഞടിയുണ്ടായി. ഒരു ദിവസം ഇവൻ ഞാൻ എഴുതിക്കൊണ്ടിരുന്ന ടൈമിൽ എൻ്റെ ബുക്ക് എടുത്തോണ്ട് ഒറ്റ ഒരോട്ടം, എൻ്റെ കയ്യിരുന്ന പെൻസിലും കൊണ്ട് പുറത്ത് ഒറ്റ ഒരു കുത്ത് കൊടുത്തു. നല്ലൊരു കുത്ത് കിട്ടി കേട്ടോ, കഷ്ടം. എന്നിട്ട് ഇവൻ വന്ന് എന്നെ അടിച്ചു, ഞാനും തിരിച്ച് നല്ല അടി കൊടുത്തു. അങ്ങനെ അങ്ങനെ വളരെ ആത്മബന്ധമുള്ള രണ്ട് പേരാണ് ഞാനും അജിനും. എപ്പോഴും അടിയിടും കേട്ടോ ഇവൻ്റെ കൂടെ. ഇവൻ വന്ന് നമ്മളെ അടിക്കും, ഞാൻ തിരിച്ച് നല്ല അടിയും കൊടുക്കും. ദിവ്യമായി, ഇപ്പം അവനതൊക്കെ ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ദിവ്യമായ സൗഹൃദമാണ് നമ്മൾ തമ്മിലുള്ളത്. അതിനെ അളക്കാനോ വിവരിക്കാനോ എനിക്ക് കഴിയില്ല. ആ സൗഹൃദത്തെ നിനക്ക് അളക്കുവാൻ പറ്റുമെങ്കിൽ ശ്രമിച്ചോളൂ. അടുത്ത അഭിജിത്ത് ഓ, അവന് ഇന്ത്യൻ ആർമിയിൽ പോവാനായിരുന്നു ഇഷ്ടം. വിദൂര മനസ്സേ വിരോധമരുതേ, വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം, മറക്കരുതേ എന്ന്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ മടക്കി വെച്ചേക്കാം, കാരണം ഇത് തന്നെ ഒരു 500 പേര് എഴുതിയിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ വിഷ്ണു എസ്, നമ്മുടെ ശംഭുവിൻ്റെ ചേട്ടനാണോ അനിയനാണോ? ചേട്ടനാണ് നമ്മുടെ വിഷ്ണു. അവന് നേവി എഞ്ചിനീയർ ആവണം. ഇവൻ്റെ ബാക്കിയെല്ലാം പൂരിപ്പിച്ച ഞാനാട്ടോ. അവൻ എഴുതാൻ മടിയുള്ളതുകൊണ്ട് അവ അവൻ്റെ പേര് മാത്രം എഴുതി വെച്ചിട്ടുണ്ട്. ഒരു പൂ കൊണ്ട് ഒരു ഹൃദയത്തെ പെടുത്തുന്നതിനേക്കാൾ നല്ലത് ഒരു പുഞ്ചിരി കൊണ്ട് ഒരുപാട് ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നതാണ്. ഓക്കെ, ശരിയടാ. അടുത്ത വീണ, ഞാൻ പറഞ്ഞില്ലേ വീണ ഷാനി ഞങ്ങളെല്ലാവരും. അപ്പോൾ അവൾക്കൊരു ടീച്ചർ ആവണമെന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ ഇപ്പോൾ ഡിഗ്രി കഴിഞ്ഞു, TTC കഴിഞ്ഞു. ഓക്കെ, അവൾ അവളുടെ പ്രൊഫഷൻ തന്നെ ഫോളോ ചെയ്യാട്ടോ, ആഗ്രഹം തന്നെ. 1000 നക്ഷത്രങ്ങളെ ദിവസേന കാണുന്നു, അതിൽ ചിലതിനെ ശ്രദ്ധിക്കുന്നു, അതിൽ ചിലതിനെ സ്നേഹിക്കുന്നു. എന്തെന്നില്ലാതെ ഒരടുപ്പം നാം അതിനോട് സ്ഥാപിക്കുന്നു. നാം അത്രമേൽ അതിനെ സ്നേഹിച്ചിരുന്നു, സ്നേഹിക്കുന്നു, സ്നേഹിക്കാൻ ആഗ്രഹിക്കുന്നു. അതുപോലെയാണ് ഞാൻ നിന്നെ സ്നേഹിച്ചത്. ഓക്കെ, അപ്പോൾ എൻ്റെ ദൈവമേ, ഒത്തിരി സംഭവങ്ങളുണ്ട്. ഇതിനു വേണ്ടി പിള്ളേർ. അടുത്ത ആദർശ് ബാബു, നത്തിങ്. അവൻ ആഗ്രഹങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് അവ എവിടേക്കോ എത്തിപ്പെട്ടിട്ടുള്ള ഒരാളാട്ടോ. വന്ന വഴികളിലെ കാൽപ്പാടുകൾ മായ്ക്കാനാകും, എന്നാൽ മനസ്സിൽ പതിഞ്ഞ നിന്റെ ഓർമ്മകൾ മായ്ക്കാനാവില്ല. അവൻ എന്നെ ഇപ്പോൾ ഓർമ്മയുണ്ടോ എന്തോ. അടുത്ത കൃപൻ JS. കൃപനെ ഞാൻ ഒരു രണ്ടാഴ്ച മുന്നേ കണ്ടായിരുന്നു. അവൻ ആശുപത്രിയിൽ വന്നപ്പം, ഞാനവിടെ ആശുപത്രിയിൽ പോയപ്പം അവനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ടാക്സ് ഓഫീസർ ആവുക. എനിക്കറിയത്തില്ല അവൻ എന്തായിട്ടുണ്ടെന്ന്. അപ്പം ഈ ഓർമ്മച്ചെപ്പിൽ എൻ്റെ തൂലിക ഓടുമ്പോൾ ഒരിക്കൽ പെയ്തു തീർന്ന സൗഹൃദ മഴയെ ഓർമ്മിക്കണേ. ഓർമ്മിക്കും.
ഉറപ്പായിട്ട് ഓർമ്മിക്കും. അടുത്ത ആര്യ മനോജ്, അക്കൗണ്ടൻറ്റ് ആര്യ മനോജ്. ഓക്കെ, അവളും എന്തോ ആ ഫീൽഡാട്ടോ. My dear friend Kavya, സ്നേഹത്തിൻ്റെ വെള്ളിപ്പാത്രത്തിൽ ആവോളം കണ്ണുനീർ വാർക്കേണ്ടി വന്നാലും സ്നേഹിക്കുന്ന മനസ്സുകളെ പിന്തിരിപ്പിക്കാൻ പറ്റില്ല. അതെ, നമ്മൾ സ്നേഹിക്കുന്ന മനസ്സുകളെ ഒരിക്കലും പിന്തിരിപ്പിക്കില്ല. അടുത്ത സിന്ധു എസ്. ഇതൊക്കെ ഞാൻ എൻ്റെ ക്ലാസ്സിലെ പിള്ളേരൊന്നുമല്ല, അപ്പുറത്തെ ക്ലാസ്സിലൊക്കെ കൊണ്ട് കൊടുക്കുന്ന കേട്ടോ. ഇൻ്റർവെല്ലിനൊക്കെ എല്ലാവരും എഴുതിയിട്ട് തരണേ എന്നിങ്ങനെ പറയും. ഓട്ടോഗ്രാഫ് എല്ലാവരും എഴുതി തരണേ, മറക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയായിരുന്നു. പണ്ടിമിണി കിണുങ്ങിയാണ് സംസാരിക്കുന്നത്. അപ്പം become a IPS officer. അവളതൊന്നും ആയിട്ടില്ല. എൻ്റെ ദൈവമേ, ഈ വീഡിയോ ഒക്കെ പിള്ളേർ കണ്ടാൽ എന്നെ കുനിച്ച് നിർത്തി ഇടിക്കും. സൗഹൃദത്തിന് പിന്നിൽ എന്തുകൊണ്ടും എനിക്കറിയില്ല, എന്നാൽ എൻ്റെ സൗഹൃദത്തിന് മുന്നിൽ അണയാത്ത ദീപമായി നീ ഉണ്ടാകും. ഓക്കെ. റാണിയ റഹീമ, അവൾക്ക് നേഴ്സ് ആവണമെന്നായിരുന്നു ആഗ്രഹം. ഇതൊക്കെ എന്തുവാ? ഓക്കെ. ഡിയർ ഫ്രണ്ട് കാവ്യ, കനലിൽ കാണുന്ന സ്വപ്നമല്ല ഫ്രണ്ട്ഷിപ്പ്, നക്ഷത്രങ്ങളിൽ കാണുന്ന പ്രകാശമല്ല ഫ്രണ്ട്ഷിപ്പ്, മനസ്സിനെ മനസ്സുകൊണ്ടറിയുന്നതാണ് ഫ്രണ്ട്ഷിപ്പ്. അതെ, അതാണ് ഫ്രണ്ട്ഷിപ്പ്. ശരിക്കും പത്താം ക്ലാസ്സൊക്കെ ഭയങ്കര എൻജോയ് ചെയ്ത് നടന്നൊരു സമയം കേട്ടോ. അന്ന് ഈ പറയുന്ന എല്ലാ സത്യമാണ്. കൊച്ചായിട്ടിരിക്കുമ്പം വിചാരിക്കും വലിയ ആൾക്കാരാകണം, വലുതാകുമ്പോൾ നമ്മൾ വിചാരിക്കും തിരിച്ച് കൊച്ചായാൽ മതി എന്ന്. ഇപ്പോൾ ഓർക്കുന്ന ആ പത്താം ക്ലാസ്സൊക്കെ ഒന്ന് തിരിച്ച് കിട്ടിയായിരുന്നേ മനസ്സമാധാനത്തോടെ ഇരിക്കായിരുന്നു. കാരണം അന്ന് നമുക്കൊരു ആവലാതിയും വേവലാതിയും ഒന്നുമില്ല, മനസ്സമാധാനമാണ്. അടുത്ത അമൽ വിജയ്, ഇവൻ ചങ്ങാട്ട ശ്രീക്കുട്ടൻ കേട്ടോ. ഞങ്ങളവനെ അങ്ങനെ വിളിക്കുന്നത്, ചങ്ങാട്ട ശ്രീക്കുട്ടൻ. അവൻ ആർമി ആവണമെന്നായിരുന്നു. അവ ഇപ്പം എന്തായി എനിക്കറിയത്തില്ല. ഞാൻ അവനെ കാണിയൊക്കെ ചെയ്യും. No one is special to me. ഓ, അവൻ്റെ ഒരു ഇംഗ്ലീഷേ. But you caught my heart and become so special. These made me realise that. എന്തോ എഴുതിയിരിക്കുന്നേ. പിന്നെ നന്നായിട്ട് മലയാളം അറിയാവുന്നുണ്ട് കേട്ടോ. വെറുതെ ആരെയും നോക്കി കോപ്പി അടിച്ച് വെച്ചേക്കും. ഇത് ഇടയ്ക്ക് കുറച്ച് പേപ്പറൊക്കെ ഗ്യാപ്പുണ്ട് കേട്ടോ. ഇപ്പം ഏകദേശം 9 വർഷത്തിന് ശേഷം ഇതെടുത്ത് വായിക്കുന്നത്. അടുത്ത അർജുൻ. അർജുന് അവന് വെഹിക്കിൾ ഇൻസ്പെക്ടർ ആവണമെന്നായിരുന്നു ആഗ്രഹം. അവ എൻ്റെ പേരിൻ്റെ ഫുൾ ഫോം എഴുതി തന്നിട്ടുണ്ട്. കാര്യമറിയാതെ അയാളെ പരിചയപ്പെട്ടു. വായാടിയായ അവളോട് ഞാൻ വല്ലാതെ അടുത്തു. വൈ ഞാൻ ഇത്രയും അവളോട് അടുത്തു പോയി. So we are friends. Okay, ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു കേട്ടോ. ഇപ്പോഴും അവനുമായിട്ട് കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ട്. നല്ലതായിരുന്നു. അടുത്ത ആതിര എസ് മനോജ്, ജേർണലിസ്റ്റ്. പക്ഷേ എനിക്ക് നമ്മൾ ടീച്ചർ ആ ഒരു ഫീൽഡിലാട്ടോ പോയത്. സ്വന്തമാകുമെന്ന് കരുതുന്നതെന്നും സ്വന്തമല്ലാതെയാകുമ്പോൾ സ്വന്തമാണെന്ന് പറയാൻ മധുരിക്കുന്ന ഓർമ്മകൾ മാത്രം ബാക്കി. അതൊരു ശരിയാ. അടുത്ത എൻ എസ് ശിവകാമി. ശിവകാമിക്കൊരു ഡോക്ടർ ആകണമെന്നായിരുന്നു. അവൾ PSC നേഴ്സാട്ടോ. അപ്പം മഞ്ഞും മഴയും വെയിലും മാറി മാറി വന്നെന്നാലും നമ്മുടെ സൗഹൃദത്തിന് ഒരു മാറ്റവും ഉണ്ടാകില്ല. Okay, okay, bye. അടുത്ത റിച്ചി ജെ തോമസ്.
റിച്ചി ഞങ്ങളുടെ ഒരു ടീച്ചറിൻ്റെ മോളായിരുന്നു കേട്ടോ, കുഞ്ഞുമോൾ ടീച്ചറിൻ്റെ മോള്. റിച്ചിക്കൊരു സ്പോർട്സ് വുമൺ ആകണമെന്നായിരുന്നു ആഗ്രഹം. റിച്ചി സ്പോർട്സിലൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള ആളാട്ടോ. മറക്കില്ല മരണം വരെ. ഓക്കെ, ഒറ്റ ഡയലോഗിൽ കാര്യം തീർത്തു. അടുത്ത ആഷ്ന. ആഷ്ന ഭയങ്കരമായിട്ട് പാട്ട് പാടുന്നൊരു കുട്ടിയായിരുന്നു കേട്ടോ. ഭയങ്കര കഴിവെന്ന് പറഞ്ഞാൽ അവളുടെ പാട്ട് കേട്ട് നമ്മളിങ്ങനെ ഇരുന്ന് പോകും. ചിലർക്ക് ദൈവം ഓരോന്നിലും ഓരോ കഴിവ് കൊടുക്കത്തില്ല. എനിക്ക് ദൈവം സഹായിച്ച ഒരു കഴിവൊന്നും തന്നിട്ടില്ല. അപ്പോൾ അവൾക്ക് നല്ല കഴിവായിരുന്നു. അപ്പം dear and my dear friend, ഓർമ്മയിൽ നിത്യവസന്തത്തിൽ ഒരിക്കലും കൊഴിയാതിരിക്കട്ടെ. പൂക്കൾ വിടരുന്നവരെ വേനലിൻ്റെ ചൂടിൽ ഒരിക്കലും കൊഴിയാത്ത ഒരു ശിശിരമുണ്ടാകും വരെ കൽപ്പനകളെ ഞാൻ നിൻ്റെ ഓർമ്മകളിൽ നൽകിക്കൊണ്ട് എന്നെന്നും നിന്നെ ഓർമ്മകളെ ഞാൻ നെഞ്ചോട് ചേർത്ത് കൊണ്ടിരിക്കുമെന്ന് നിന്നോടായി പറയുന്നു. ഓക്കേ, അപ്പോൾ ആഷ്ന നന്നായിട്ട് പാട്ട് പാടും, നന്നായിട്ട് എഴുതും, ഭയങ്കര കഴിവുള്ളൊരു കുട്ടിയായിരുന്നു കേട്ടോ. അടുത്ത ആദിത്യൻ, അവന് സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവാനായിരുന്നു ആഗ്രഹം. പക്ഷേ അവൻ MBA ഒക്കെ പഠിച്ച MBA-കാരനായിരിക്കുന്നു. Getting friend is like sunrise, it happens daily. Getting two friends is like a rain, it occurs yearly. But getting best friend is like you is like a tsunami. Tsunami. അടുത്ത അശ്വിൻ അനിൽ. ഇവരായിട്ടൊന്നും ഞാൻ വലിയ കോണ്ടാക്റ്റ് ഇല്ല കേട്ടോ. ഇൻസ്റ്റയിൽ എന്തോ ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂടെ പഠിച്ചത് ഈ പകുതി പേരെയും ഇങ്ങനെ കൊഴിഞ്ഞു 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 പോകും. എല്ലാവരെയും ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യും, പക്ഷേ നമ്മൾ അവരുമായിട്ട് വലിയ കോണ്ടാക്റ്റും കാര്യങ്ങളും ഒന്നും കാണത്തില്ല. ഇത് വളരെ വിരലിലെണ്ണാവുന്നവരുമായിട്ടേ ഉള്ളൂ കേട്ടോ ഇപ്പോഴും നല്ല കോണ്ടാക്റ്റ്. ഒന്ന് അഭിജിത്തായിട്ടുണ്ട്, മൊട്ടയായിട്ടുണ്ട്, ശംഭു, വിഷ്ണു, പിന്നെ ആരാ, ലക്ഷ്മി, അങ്ങനെ കുറച്ച് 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 പേരായിട്ടൊക്കെ ഉള്ളൂ കേട്ടോ കോണ്ടാക്റ്റ്. കാവ്യമോളു, ഈശ്വരൻ അനുഗ്രഹത്താൽ ജീവിതത്തിൽ എന്നും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. സിമി ടീച്ചർ. അയ്യോടാ, എൻ്റെ ഒരു ടീച്ചർ എഴുതി തന്ന ഓട്ടോഗ്രാഫാട്ടോ. ഈശ്വര അനുഗ്രഹത്താൽ ജീവിതത്തിൽ എന്നും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഗുരുഭക്തി, മാതാപിതാക്കളോടുള്ള ബഹുമാനം, കൂട്ടുകാരോടുള്ള സ്നേഹം ഇവ എന്നും മുഖമുദ്രയാക്കിയിരിക്കട്ടെ എന്ന് സിമി ടീച്ചർ. അപ്പം നമുക്ക് ടീച്ചറൊക്കെ ഓട്ടോഗ്രാഫ് എഴുതി തരാമെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര സ്പെഷ്യൽ ആയിരിക്കും അല്ലേ? അപ്പോൾ ഞാനിതിങ്ങനെ മടക്കി വെച്ചേക്കാം. എനിക്കെന്തോ അത് വായിച്ചപ്പോൾ ഭയങ്കര ഫീലടിച്ചു. അടുത്ത ദേവിക കൃഷ്ണൻ. അവളുടെ ആഗ്രഹം അവൾക്ക് ആഗ്രഹമൊന്നും ഇല്ലയോ? ആ ഉണ്ട്, ഡോക്ടർ ആവണമെന്നായിരുന്നു. ഈ ജന്മം, ഈ വർഷം, ഈ മാസം, ഈ ആഴ്ച, ഈ ദിവസം, ഈ നിമിഷത്തിൽ ഞാൻ നിന്നോട് പറയുന്നു I love you. Okay, I love you too. അടുത്തത് ശാരിക VS. Sarika ഞാനൊരു കേട്ടോ ഡിഗ്രി പഠിച്ചത് ഒരു ബാച്ചായിരുന്നു. അവൾക്ക് ഗവൺമെൻറ് ജോബ് കിട്ടണമെന്നാണ് ആഗ്രഹം. ഇതുവരെ കിട്ടിയിട്ടില്ല, പക്ഷെ കിട്ടും, കിട്ടട്ടെ. മറക്കുവാൻ ഓർമ്മകൾ നൽകി പിരിയുന്നവരല്ല യഥാർത്ഥ കൂട്ടുകാർ. മറക്കാതിരിക്കാൻ ഒരുപാട് ഓർമ്മകൾ നൽകി പിരിയുന്നവരാണ് യഥാർത്ഥ കൂട്ടുകാർ. അടുത്ത അക്ഷര. അക്ഷര ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ. അക്ഷരയും നമ്മുടെ നല്ല ഫ്രണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും വർഷം ഒരുമിച്ച നിമിഷം ഇതൊക്കെ ഇവരെഴുതിയതാണ്. അപ്പം നമുക്കിതിങ്ങനെ വായിക്കുമ്പം അവരിരുന്ന് 9 വർഷം മുന്നേ എഴുതി അങ്ങനെ ഒരു ഫീല് നമുക്ക് വരും. ചിലപ്പോൾ നമുക്ക് ഇതൊക്കെ വായിക്കുമ്പോൾ ഒരു സങ്കടം വരും. അന്ന് സത്യം പറഞ്ഞാൽ 10ാം ക്ലാസ്സൊക്കെ ഞാൻ ഭയങ്കര അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോയിട്ടുള്ളൊരു സമയമാണ് കേട്ടോ. അപ്പം ചിലതൊക്കെ നമുക്ക് വായിക്കുമ്പോൾ ഒരു സങ്കടവും കൂടെ വരും. അപ്പം അർജുനി, ഇവ എൻ്റെ ഓട്ടോഗ്രാഫ് ഇഷ്ടം പോലെ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പം എന്താ അപ്പോൾ ഇത്രയാണ് എൻ്റെ ഓട്ടോഗ്രാഫിലുള്ളത്. എനിക്ക് ടീച്ചറിൻ്റെ വായിച്ചപ്പം കുറച്ച് സെൻറ്റി ആയിട്ട് തോന്നി കേട്ടോ. നമുക്കൊരു ടീച്ചറൊക്കെ ഓട്ടോഗ്രാഫ് തരാമെന്ന് വെച്ചാൽ പത്തിലൊക്കെ ഞാൻ അത്യാവശ്യം നല്ല പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. എല്ലാവർക്കും എന്നെ അത്യാവശ്യം ഇഷ്ടമായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എവിടെ നമ്മൾ ചെന്നാലും നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേര്, നമ്മളെ ഇഷ്ടപ്പെടാത്ത കുറച്ച് പേരും കാണത്തില്ലേ? അപ്പം അങ്ങനെ കാണും. പക്ഷേ എങ്കിലും ഞാൻ പത്തിലൊക്കെ വളരെ ഡീസൻ്റായിട്ട് അന്നെന്നുള്ള അന്നന്ന് പഠിച്ചുകൊണ്ട് ചെല്ലുക, നല്ല മാർക്ക് വാങ്ങിക്കുക, അങ്ങനെയൊക്കെയുള്ളൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. എന്ന് വെച്ചിട്ട് ഞാൻ ഭയങ്കര ക്ലാസ്സിൽ തന്നെ ഇരിക്കും, ഡ്രില്ലിനൊന്നും പോകത്തില്ല, അങ്ങനെയുള്ള ആളൊന്നുമല്ല. ഇറങ്ങിപ്പോയി അടിയും വഴക്കും ആ പിള്ളേരുമായിട്ട് എല്ലാം അടിയിടും കേട്ടോ. ഞാനും അജിനോടൊക്കെ സ്ഥിരം അടി, എല്ലാവരോടും അടി, അലമ്പ്, അതെല്ലാം എല്ലാ പരിപാടിയും ഉണ്ട്. എങ്കിലും നമ്മൾ നമ്മുടെ കാര്യം നോക്കുമായിരുന്നു. പിന്നെ പോകെ പോകെ മൈൻഡൊക്കെ മാറി, എന്തൊക്കെയോ പറ്റി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടെന്ന് തോന്നി. ഇതാണ് എൻ്റെ ഓട്ടോഗ്രാഫ് ബുക്ക്, കുഞ്ഞു ബുക്കാട്ടോ. എനിക്കൊന്ന് കൂട്ടത്തിലെ കുഞ്ഞു ബുക്ക് വാങ്ങിയത് ഞാനാണെന്ന്. ഇത് അടിയിട്ട് വാങ്ങിച്ച കേട്ടോ ഓട്ടോഗ്രാഫ്. അന്നൊക്കെ ഇപ്പോഴൊരു 50 രൂപ താന്ന് പറയുമ്പം കുഴപ്പമില്ല. അന്നൊക്കെ ഒരു 50 രൂപ താന്ന് പറയുമ്പോൾ അതിനത്രയും വാല്യൂ ഉണ്ട് കേട്ടോ, അത്രയും പൈസയ്ക്ക്. അപ്പം എൻ്റെ ഓട്ടോഗ്രാഫിന് 100 രൂപ എന്തോ ആയെന്നാണ് തോന്നുന്നത്. പ്ലസ് ടുവിനൊന്നും വന്നപ്പോൾ ഞാൻ ഓട്ടോഗ്രാഫ് ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് പേര് ഓട്ടോഗ്രാഫൊക്കെ പ്ലസ് ടുവിന് എഴുതി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ ഓട്ടോഗ്രാഫിൻ്റെ പരിപാടിയേ കാണത്തില്ല. ഇപ്പോൾ ഉള്ള പിള്ളേർക്കൊന്നും അറിയത്തില്ലായിരിക്കും, കാരണം വാട്സപ്പും ഇതൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ എങ്കിലും ഇങ്ങനെയൊക്കെ എഴുതി വാങ്ങിക്കണം, ഇതൊക്കെ ഭയങ്കര രസമുള്ളൊരു കാര്യം. അപ്പം വീഡിയോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, bye bye, see you. എന്തായാലും ഇത് വായിച്ചപ്പോഴത്തേക്കും എനിക്കെൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ ഓർമ്മ വന്നു കേട്ടോ. കുറച്ച് പേരെ എനിക്ക് ഓർമ്മയില്ല, കണ്ടാൽ എല്ലാവരെയും ഓർക്കോട്ടോ. എല്ലാവരും വളരെ സന്തോഷത്തോടെ നല്ല രീതിയിൽ ജീവിക്കട്ടെ. കാരണം നമ്മുടെ ഫ്രണ്ട്സൊക്കെ വലിയ നില എത്തുമ്പോൾ നമുക്ക് എപ്പോഴെങ്കിലും പറയാം, അതെൻ്റെ കൂടെ പഠിച്ച. ഇന്നലെ തന്നെ ചേട്ടായി ആണെങ്കിൽ ഒരു വീഡിയോ ഇരുന്ന് കണ്ടു, എൻ്റെ കൂടെ പഠിച്ച ഒരു ഫ്രണ്ടിൻ്റെ ഇൻസ്റ്റയിൽ അജീഷ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൻ ഫിലിം ഇൻഡസ്ട്രി എന്തോ റിലേറ്റ് ആയിട്ടുള്ള. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അവൻ എൻ്റെ കൂടെ പഠിച്ച. അപ്പം നമുക്കൊരു പ്രൗഡാണ് അവരെൻ്റെ കൂടെ പഠിച്ച എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് നല്ലപോലെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you, bye.